എവിടെ?
അവിടെ അതാ വരും വരും.
ആ അവിടെ ഒരു കറുത്ത പൂച്ച ഉണ്ട് കേട്ടാ. അതിൻ്റെ അകത്ത് തന്നെ കറുത്ത പൂച്ചയും ഈ പൂച്ചനെ കണ്ടാ പ്രേത ബംഗ്ലാവ് കേട്ടാ.
അത് അതാ കണ്ണുണ്ടോ? അതാ കാണാൻ നല്ലൊരു പ്രേതം പോലെ തന്നെ ഉണ്ട്.
അല്ല അകത്ത് കണ്ടില്ലേ ഒരു എല്ലാം ഇങ്ങനെ കളിച്ചോണ്ടും.
ചീട്ടാട് എന്താ ചെസ് പോലെ എഴുതി വെക്കുവോ? അത് എഴുതി.
അപ്പൊ ചങ്ങായി പറഞ്ഞ നമ്മള് ബഹ്റൈനിലുള്ളത്, ബഹ്റൈനിൽ ഇപ്പൊ തിരിച്ചിന്ന് സൗദിയിലേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കും ഉണ്ടാവും കൂടുതലും. അപ്പൊ ബഹ്റൈനിലെ മനാമയിലാണ് ഉള്ളത്. അപ്പൊ മനാമയിൽ ഷോപ്പിലൊക്കെ കാണുന്നത്, ഷോപ്പിന്റെ സൗണ്ട് അഡ്വർടൈസ്മെന്റ് എല്ലാം മൈക്കിലൂടെയാന്ന് പറയുന്നുള്ളത് കച്ചവടക്കാർ. ഓരോരോ ഐറ്റംസ് ഏതൊക്കെ ഉള്ളത്, ഫ്രീ ഉള്ളത്, ഓഫർ ഉള്ളത്, ഓഫറും കാര്യമൊക്കെ മൈക്കിലേ പറയുന്നത്.
Offer,
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കണ്ടില്ലേ, കഴിഞ്ഞ വീട്ടിൽ കണ്ട ബഹ്റൈൻ്റെ, അതായത് മനാമന്റെ night Explore night ലൈഫാണ് കണ്ടത്.
night life, old city mall, Bab al Bahrain market, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പ്രീവിയസ് വീഡിയോസ് നോക്കുക.
Babul Bahrain മാർക്കറ്റും കാര്യമൊക്കെ നിങ്ങൾ കണ്ട്. ആ അപ്പൊ അവർ ഇത് അതൊക്കെ കണ്ടിട്ട് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാം, കണ്ടിന്യൂഷൻ അത് വീഡിയോ.
കണ്ടിന്യൂഷൻ
അപ്പൊ നമുക്കിനിപ്പോ ഈ ബസ്സിലേക്ക് പോകണം. ഈ ബസ്സിലാണ് നമ്മൾ നേരെ അങ്ങോട്ട് വന്നത്. അതുപോലെ ഈ ബസ്സിൽ കയറിയിട്ട് നമ്മൾ നേരെ ഗുദൈബിൽ ഗുദൈബിലേക്ക് പോകും. ഗുദൈബിൽ നിന്ന് പിന്നെ ബാഗൊക്കെ എടുത്തിട്ട് നെസ്റ്റോൻ്റെ അടുത്ത് പോയി നെസ്റ്റോൻ്റെ അടുത്ത് നിന്നാണ് നമുക്ക് ടാക്സി ഉള്ളത് നേരെ സൗദിയിലേക്ക്.
സൗദി
അപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകൾ കാണാം.
ബസ് സ്റ്റാൻഡ് പോ.
ഓക്കെ, ബസ് സ്റ്റാൻഡിൽ പോവാം. വൺ ദിനാർ വൺ ദിനാർ ഏതെടുത്താലും വൺ ദിനാറിൻ്റെ ഓഫർ വിളിക്കുന്നുണ്ട്. ഇതാണ് ഡയറക്റ്റ് ഇതും ഹോട്ടലാ, ടീ ക്ലബ്ബ് ഹോട്ടൽ.
അൽ റീഫ് ഹോട്ടലാണ്,
പുതിയ ഹോട്ടലല്ലേ, മുമ്പ് ഞാൻ കണ്ടിട്ടില്ല.
ഇത് മലയാളീസിൻ്റെ ആണ്.
അൽ റീഫ് അല്ല, അൽ റീഫ് റെസ്റ്റോറൻറ്റ്, ചായം കാര്യമൊക്കെ പുതിയെന്ന് തോന്നുന്നു, മുമ്പുണ്ടായിട്ടത് പുതിയ സെറ്റപ്പ്.
പുതിയതാണോ? ഇല്ല.
ഇത് പിന്നെ ഇവിടെ ബഹ്റൈനിൽ ഏത് നോക്കി ഇരുപത്തിനാല് മണിക്കൂർ വന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ സ്വരം പറഞ്ഞോണ്ടും ഡോമിനോസ് കളിച്ചോണ്ടും ചായ കുടിച്ചോണ്ടും ഉണ്ടാവും ഇവിടെ ആൾക്കാർ. എന്തെന്ന് ആ ചീട്ടുകളി ചീട്ടുകളി എല്ലാം ഇങ്ങനെ കളിച്ചോണ്ടും.
ചീട്ടാട് എന്താ ചെസ് പോലെ എഴുതി വെക്കുവോ? അത് എഴുതിയിട്ടുണ്ടല്ലോ.
ആ ഇതേക്കും ഒരു പോയിന്റ് ഉണ്ടല്ലോ ഒരു ഇതേക്കും. ഇത് മനാമേന് മെയിൻ സെന്റർ ആട്ടോ ഇത് സൂക്ക്. ഇനിയിപ്പോ നേരെ ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ അങ്ങ് ലാസ്റ്റ് കാണുന്നത് ബസ് സ്റ്റോപ്പ് ആട്ടാ, bus Stand bus stand അങ്ങ് അവിടെ കാണുന്നത് ബസ് സ്റ്റാൻഡ്.
bus stand.
ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമ്മൾക്ക് നാൽപ്പത്തിരണ്ടാം നമ്പർ ബസ്സിലാണ് പോകേണ്ടത്. സിറ്റി ചോയ്സ് ഇതൊക്കെ മലയാളി കടയാണ്, മലയാളീൻ്റെ കടയാണ്.
നാട്ടിൽ പോണ സമയത്തുള്ള സാധനം.
ആ നാട്ടിൽ പോകുമ്പോൾ തന്നെ, അതായത് മനാമയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും കിട്ടും, എ ടു സെറ്റ്. അത് വിലക്കുറവിലുണ്ട്, ബാർഗിങ്ങും ചെയ്യാം. നമുക്ക് ബസ്സിൽ കാഴ്ചകളൊക്കെ കാണാമല്ലേ. അതിന് ബസ്സിൽ കയറുന്നല്ലേ, അതിന് ബസ്സിൽ ഇത് ഇവിടെ കാണുന്നത് സമ്മാന കൂപ്പൺ, ഇവിടെ കൂപ്പണൊക്കെ ഉണ്ട് കേട്ടാ.
ആ ആ കൂപ്പൺ, ലക്ഷറി കൂപ്പൺ.
ആ ശരി, കൂപ്പൺ. മനാ മനാമ ബസ് സ്റ്റാൻഡിലേക്ക് കിട്ടും. ഇതാണ് മനാമ ബസ് സ്റ്റാൻഡ് കേട്ടാ. അതിൻ്റെ അപ്പുറം ഒരു ഹോസ്പിറ്റൽ ഉണ്ട്, അൽ അഹമ്മദ് ദന്താശുപത്രി. ഞാൻ വന്ന് ഒരു മൂന്ന് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ആ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പല്ല് വേദനയായിട്ട് ഞാൻ ഉണ്ടല്ലോ ആ വന്ന വരവ് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. പല്ല് വേദനയായിട്ട്, പല്ല് വേദന വല്ലാത്തൊരു സംഭവം തന്നെ.
ഇതിപ്പോൾ മനാമ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വെളിച്ചക്കുറവ്, അതിനകത്ത് വെളിച്ചമില്ല. ഇതാ ടിക്കറ്റ് വെൻഡിങ് മെഷീൻ. ടിക്കറ്റ് എടുക്കാൻ ആളുവാണെങ്കിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കാം നമുക്ക്. ഈ നാൽപ്പത്തിമൂന്നാം നമ്പർ അങ്ങോട്ട് പോകുന്നുള്ളത് അറിയില്ല, അത് ചോദിച്ചു നോക്കാം ഡ്രൈവറുടെ. നാൽപ്പത്തിമൂന്നാം നമ്പർ മീനാസൽ, മീനാസൽ അറിയാൻ അങ്ങോട്ടേക്കെല്ലാം തോന്നുന്നല്ല അല്ല, ഒരാളുമില്ല അതിന്. ഈ ബസ്സിലാണ് പോകേണ്ടത്. നാൽപ്പത്തിമൂന്നാം നമ്പർ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്.
സൈഡ്.
ഏഹ് ഓപ്പണാക്കി നാൽപ്പത്തിമൂന്ന് ഫസ്റ്റ് എത്താൻ മതി. ഇതോ ആദ്യം ടിക്കറ്റ് ടിക്കറ്റ് പോരൊക്കെ രണ്ട് ടിക്കറ്റ്, രണ്ടാ രണ്ട് ടിക്കറ്റ് കേട്ടാ. അപ്പൊ സൈഡ് ഫ്രണ്ട് ഇരിക്കുന്ന
ആ, ഫ്രണ്ടിലില്ല.
ഇവിടെ ഇരിക്കാം വാ. ഇത് ഫാമിലി ആണല്ലേ? ഇരിക്കാൻ പറ്റുമോ? ഇത് ബേഡ് സെക്ടർ ബൈ ബേഡ് സെക്ടർ എനിക്ക് കൺജസ്റ്റഡ് അല്ല, പക്ഷെ ഗ്ലാസ് ചെയ്തൊന്നും ഒന്നും കാണില്ല.
എല്ലാം പോവാനോ?
ആ ഇത് കയറുന്നത് ഇതിലെ കൂടി. ഇത് ടിക്കറ്റ് പിടിച്ച കയറുന്ന ടിക്കറ്റ് നമ്മളതല്ല കേട്ടോ, അത് ഇവിടെ ഉണ്ടായി സീറ്റിലുണ്ടായി. കയറുന്നത് ഇതിൽ, ഇറങ്ങുന്നത് ബാക്കിൽ കൂടിയിട്ടാണ് കേട്ടോ. ബാക്കിൽ കൂടിയിട്ടാണ് ഇറങ്ങുന്നത്, ബാക്ക് ഡോറിലെ കൂടിയിട്ട്. ഡ്രൈവറിന് സെപ്പറേറ്റ് ക്യാബിനാ. ഇത് പിന്നെ കണ്ടക്ടറൊന്നുമില്ല, ഡ്രൈവർ തന്നെയാണ് കണ്ടക്ടർ. ടിക്കറ്റ് ഡ്രൈവറും ക്ലീനറെല്ലാം ഡ്രൈവറാണ്. കോയിൻസ് അവിടെ കൊടുക്കുക. പിന്നെ സ്വൈപ്പ് ഉണ്ട് കേട്ടോ, കാർഡുണ്ട്. പിന്നെ പിന്നെ ബസ്സിൻ്റെ ഒരു കാർഡുണ്ട്. ആ കാർഡിൽ നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗോ കാർഡ് തന്നെ ഉണ്ട്, ജി ഒ, അതായത് ഗോ കാർഡ്.
ഗോ കാർഡ്, ഗോ കാർഡ്.
ഗോ കാർഡിൽ റീചാർജ് ചെയ്യുക, പിന്നെ അതിൽ പൈസ കട്ടായിക്കൊണ്ട് നിൽക്കും.
ഇതിലേതാ നമ്മൾ
ടൈമിംഗ് ഉണ്ടാവില്ല അതിൽ. അപ്പോൾ നമ്മളിപ്പോൾ മനാമേന്ന് ബസ് വിട്ടട്ടാ നേരെ ഗുദബിയിലേക്ക് പാലസ് പള്ളിയിലടുത്ത് ഇറങ്ങാം. നാൽപ്പത്തിമൂന്ന് നമ്പർ പാലസ് പള്ളിയിലടുത്ത്. അതായത് ഹൂറ അതിലെ കൂടെ പോകുന്നത് നാൽപ്പത്തി രണ്ടാണ്. പിന്നെ നാൽപ്പത്തി ഒന്നും പോകും. നാൽപ്പത്തൊന്ന് പാലസ് പള്ളി വഴി അങ്ങനെ ഗുദൈബിയ വഴി ജുഫൈറിലേക്ക് പോകുന്നുണ്ട്. നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ജുഫൈറിലേക്ക്. അപ്പോൾ ഇത് നാൽപ്പത്തിമൂന്ന് ജുഫൈറിലേക്ക് തന്നെ, പക്ഷേ വേറെ റൂട്ടിലെ കൂടി പാലസ് പള്ളിയുടെ അടുത്തേക്ക് എത്തും. ഇത് സൗദിയിൽ നിന്ന് വരുന്ന റോഡാണത്. സൗദിയിൽ നിന്ന് വരുന്ന റോഡ് നേരെ സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ മുഹറക്കിലേക്ക്, പിന്നെ അവിടുന്ന് നേരെ പോയിട്ട് നമുക്ക് റൈറ്റ് കട്ടായി കഴിഞ്ഞാൽ ജുഫൈറിലേക്ക്.
നേരെ പോയ ഡിപ്ലോമാറ്റിക് ഏരിയ,
ആ ഡിപ്ലോമാറ്റിക് ഏരിയ എത്തും. ഡിപ്ലോമാറ്റിക് ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞില്ലേ, ഫുള്ള് വി I Ps ഉള്ള വി I P, അതായത് എംബസി കാര്യം ഓഫീസ് ഒക്കെ ഉള്ള ഏരിയ ആണത്.
ഓഫീസ്,
പിന്നെ അതിൻ്റെ ഭാഗത്ത് കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് അവന്യൂ അവന്യൂ ഉള്ളത്. അതായത് അവന്യൂ മോളല്ലേ, അവന്യൂ മോള്, അതായത് കടലിൻ്റെ സൈഡിലായിട്ട്.
മോള്,
അത് ഭയങ്കര വൈബുള്ള സ്ഥലമാണ്.
ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ അവിടെ പോകാനുള്ള സമയം കിട്ടിയില്ല. അവിടെ പോകണമെന്നുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷേ സമയം ടൈം കിട്ടിയില്ല.
ടൈം കിട്ടിയില്ല.
നമ്മളെ സ്റ്റോപ്പ് എത്തിയിരുന്നു കേട്ടോ. അതായത് ഗുദൈബിയ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണ് സ്റ്റോപ്പുള്ളത്. ഇറങ്ങുന്നുണ്ട്. ഓ, ഇറങ്ങണത് ബാക്കിൽ ഓടിട്ട് കേട്ടാ. നല്ല വൈബല. പത്തൊമ്പതാം നമ്പർ സൽമാബാദ്. ഇതാണ് പാലസ് പള്ളി കേട്ടോ. പാലസ് പള്ളി അടുത്ത് ഇറങ്ങി നമ്മൾ ക്രോസ് ചെയ്തിട്ടായിട്ട് നേരെ വിടുന്നത്. അപ്പോൾ പാലസ് പള്ളീൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് അടുത്ത് പാലസ് പള്ളി നമ്മൾ നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ആന്ത്രോസ് ഗാർഡനിലേക്ക് പോകുന്ന വഴിയാണ്. എന്താ ആന്ത്രോസ് ഗാർഡനിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്. ഗാർഡൻ വെച്ചാൽ ഒരു വെളിച്ചം ആ വെളിച്ചമൊന്നും ഇല്ലാത്തൊരു ഗാർഡൻ.
ഉള്ളിലിരിക്കാനൊക്കെ സ്ഥലമുണ്ട്.
പക്ഷേ അകത്തൊക്കെ ഇരിക്കാം, നല്ല ഒരു പ്രൈവസി ആയിട്ട് ഉള്ള സ്ഥലമാണ് അതിൻ്റെ അകത്ത് ഗാർഡന്.
ഒറ്റ ലൈറ്റ് പോലും ഇല്ല.
അപ്പോൾ ആ ഗാർഡൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പ്രേത ബംഗ്ലാവുണ്ട്. പ്രേത ബംഗ്ലാവൊന്നുമല്ല, പക്ഷേ നമ്മളങ്ങനെ പേരിട്ടതാ. കണ്ടോ, കാട് പിടിച്ചിട്ടൊക്കെ സ്ഥലമുണ്ടല്ലേ. ഈ കാടിൻ്റെ അകത്തേ കൂടിയിട്ട് ഇങ്ങനെ പോണ ഇത് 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 കണ്ടോ, അടച്ചു നിൽക്കുന്നൊരു ബംഗ്ലാവാണ്. ഗേറ്റിൻ്റെ അടുത്തെല്ലാം ഫുള്ള് പ്രേത ബംഗ്ലാവാണ് കേട്ടാ.
ഇവിടെ കാണാൻ നല്ലൊരു പ്രേതബംഗ്ലാവ് പോലെ തന്നെ ഉണ്ട്.
അല്ല, അകത്ത് കണ്ടില്ലേ, ഒരു മനുഷ്യനെ ഡോറ് തുറന്നിട്ടുണ്ടത് ഇല്ലല്ലേ?
അത് നമ്മൾ വന്നപ്പോൾ തുറന്നില്ലേ,
ഇല്ല, തുറന്നിട്ടില്ല, ഡോർ അടച്ചിട്ടുള്ളത്. ഡോർ
എന്തെങ്കിലും കേസിലൊക്കെ പെട്ട് ഒഴിവായി കിടക്കണേക്ക.
ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഇതിൻ്റെ അകത്ത് എന്തുണ്ടെന്ന് തന്നെ അറിയില്ല. ആരും കാരണം ഇതിനകത്ത് ആരും കയറുന്നില്ലല്ലോ.
പോലീസുകാരും വരില്ല, ഒന്നുമില്ല.
പിന്നെ വർഷങ്ങളായിട്ട് ഇത് കാണുന്നത് ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷമായി ഇത് ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ട്.
കുറേ ക്ലോസ് ചെയ്തില്ല. ബിൽഡിംഗ് ഇതൊക്കെ പൊളിയാറ്.
അപ്പോൾ അതിന് മുമ്പ്
ഉള്ളിൽ കാണാൻ ലൈറ്റ് ഒന്നും ഇല്ലാത്തോണ്ടൊരു ഇതെല്ലാം ഉണ്ടല്ലേ.
ലൈറ്റൊന്നുമില്ല. അത് അതല്ല, ഒരു ഒറ്റ തട്ട് മേലെ ഇല്ല, മേലെ ഇതില്ല, അത് മേലെ ആകാശം കാണാം.
ഏ ആകാശാണ്.
ആ ലൈറ്റല്ല, അത് മേലെ ആകാശം കാണാം. ഒറ്റ തട്ടേ ഉള്ളൂ. പക്ഷെ ഡോറിൻ്റെ അടുത്ത് ഭയങ്കര നിഗൂഢത കാണുന്നുണ്ട്, ഭയങ്കര ഇരുട്ടിട്ട് പേടിയാണ് കാണുമ്പോൾ തന്നെ. ഇത് ഈ സമയത്ത് ഇങ്ങനെ പക്ഷെ ഇവിടെ കാണുമ്പോൾ പേടി തന്നെ. അതിൻ്റെ പുറത്തുണ്ടല്ലേ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് പൂച്ച കരയണുള്ളൂന്ന്.
ആ അകത്തുനിന്ന് പൂച്ച എൻ്റെ കരച്ചിലും എന്തോ ഒരു പേടിപ്പിക്കുന്ന കരച്ചിലാണ് പൂച്ചനെ. എന്താ കാട് പിടിച്ചിട്ടുണ്ടോ അവിടെ? അല്ലേ, ഇതൊക്കെ കാട് പിടിച്ച്
പൊളിയാണ്.
ഇതൊക്കെ പൊളിഞ്ഞിങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തും കുറേ പൊളിഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ ഒരു പേടിപ്പിക്കുന്നൊരു രംഗം തന്നെ കണ്ടില്ലേ. ഇതിൻ്റെ ഗേറ്റിൻ്റെ ഇതൊക്കെ ആകൃതിയൊക്കെ കണ്ടില്ലേ.
ആ അല്ലേ,
ഈ ഗേറ്റിൻ്റെ ആകൃതിയൊക്കെ കാണുമ്പോൾ ഒരു പ്രേത ബംഗ്ലാവ് പോലെ തന്നെ ഉണ്ട് കേട്ടാ.
ആ അടിപൊളി കറുത്ത പൂച്ച.
ഏ കറുത്ത പൂച്ച എവിടെ?
ആ അവിടെ അതാ ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ അവിടെ ഒരു കറുത്ത പൂച്ച ഉണ്ട് കേട്ടാ. അതിൻ്റെ അകത്ത് തന്നെ കറുത്ത പൂച്ചയും ഈ പൂച്ച കണ്ടാ?
അത് അതാ കണ്ണുണ്ടോ? അതാ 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 ഡോർ.
ആ അതാ അവിടെ ഒരു കറുത്ത പൂച്ച ഉണ്ട് കേട്ടാ. അതാ ഇങ്ങോട്ട് നോക്കി വിളിക്കുക, അല്ല അങ്ങോട്ട് നോക്കി വിളിക്കുക, എന്താണ് സംഭവം? അതാ ആ അതൊരു കറുത്ത പൂച്ച ഉണ്ട് കേട്ടോ.
ഉള്ളിലോട്ട് പറയാക്കര ഇവിടെ ആരൊക്കെയാ വന്നിട്ട്.
അവിടെ ഇരിക്കുന്നുണ്ട്. കാവലാ അവിടെ കടന്ന് കടന്നിട്ട് ഇങ്ങോട്ട് നോക്കാ. വാ നമുക്ക് പോവാ, പേടിയാന്ന് കാണുമ്പോൾ തന്നെ.
ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങിയത്, ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങി വെച്ചാൽ ബംഗ്ലാവിൻ്റെ മുമ്പിൽ തന്നെ അതേപോലെ നിഗൂഢത നിറഞ്ഞൊരു പാർക്കും ഗാർഡനും. ഇതിനകത്ത് ലൈറ്റും കാര്യമൊന്നും ഇല്ല കേട്ടോ. ഉള്ളൊരു ഇരുട്ട് കെട്ടിയിട്ട്. പക്ഷെ ഇതിനകത്ത് നല്ലൊരു പാലസ് ഉണ്ട് കേട്ടോ. ഇത് പാലസാ, ഇതാണ് പാലസ്. ഇതിനകത്ത് ഷേഖിൻ്റെ ഏതോ കൊട്ടാരത്തിനകത്ത്. ഇത് എത്രയോ ഏക്കർ സ്ഥലത്താണ് ഒരു അത് ഈ റൗണ്ട് ഇങ്ങനെ ഏകദേശം കിലോമീറ്ററോളം ഇങ്ങനെ റൗണ്ട് അടിക്കണത്. ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇതിപ്പോൾ ഗേറ്റ് എത്ര നമ്പറാ?
നമ്പർ കാണില്ല അവിടെ പോയത്.
ആ, ഓരോ ഗേറ്റിനും ഓരോ നമ്പറായി പാലസിന്. നമുക്കിപ്പോൾ നേരെ പോകുന്നത് ആന്തലൂസ് ഗാർഡനിലേക്ക് കേട്ടോ. ഇത് പ്രസിദ്ധമായ ഒരു ഗാർഡൻ ഈ ഭാഗത്തുള്ള ആന്തലൂസ് ഗാർഡൻ. പിന്നെ ആന്തലൂസ് ഗാർഡൻ്റെ കവാടത്തേക്ക് എത്തിയടാ. ഇതാണ് ആന്തലൂസ് ഗാർഡൻ. ആന്തലൂസ് ഗാർഡൻ്റെ കവാടത്തിലേക്ക് എത്തി. വാ, മുനിസിപ്പൽ അഫയേഴ്സ്.
We love
ഇവിടെ ക്ലബ്ബും കാര്യമൊക്കെ ഉണ്ട്. കഴിഞ്ഞ
we love
ഇതിലോ Bahrain എഴുതി കാണിക്കുന്നില്ലേ, പക്ഷെ അത് ബ്ലാക്കിലായതുകൊണ്ട് Bahrain എഴുതി കാണുന്നില്ല, ലവ് മാത്രം കാണുന്നുണ്ട്. ഇതൊരു ഫുട്ബോൾ ടർഫ് ഉണ്ട് കേട്ടോ, അവിടെ കളിക്കുന്നുണ്ട്. അവിടെ ബഹ്റൈനികൾ തോന്നുന്നുണ്ടോ കളിക്കുന്നുള്ളത്. കിണർ. പിന്നെ ഇതിനകത്തൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കോഫി ഷോപ്പ്. അത് കഫേ അല്ലേ? ഇരുട്ടായതുകൊണ്ട് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണുന്നില്ല. ഇതിനകത്ത് തന്നെ ഒരു hidden garden cafe. Hidden garden cafe പേര് നല്ല അടിപൊളി പേര്, ഹിഡൻ ഗാർഡൻ കഫേ. ഇത് വാക്കിംഗ് സ്ട്രീറ്റ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടായി ഒരു റൗണ്ട്. പിന്നെ അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യം, ചെറിയ ചെറിയ ഹട്ട് പോലെ ആക്കിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ ഫുഡൊക്കെ കൊണ്ട് കഴിക്കാനുള്ള ഇത് ടർഫാണ് കേട്ടോ, ഫുട്ബോൾ ടർഫ്. അതൊക്കെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിനകത്ത് ഒരു സൈഡ് വോളിബോൾ, ഒരു സൈഡ് ഷട്ടിൽ കളിക്കുന്നുണ്ട്. ഇത് ഈ പാർക്കിനകത്ത് സെൻ്ററിലൊരു റൗണ്ടാട്ടാ. ഇത് നടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പുറം സൈഡിൽ നടക്കാൻ ഇവിടെ ഷട്ടിൽ കളിക്കുന്നുണ്ട്, അപ്പുറം വോളിബോൾ. പിന്നെ അപ്പുറത്തൊരു പാർക്കുണ്ട് കേട്ടോ. ഫ്ലൈഓവർ കഴിഞ്ഞിട്ട് അതിനപ്പുറത്തെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് പോകാൻ പറ്റും. ഫ്ലൈഓവർ ലൈറ്റൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതിനപ്പുറം ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്നു. ഇതപ്പുറത്തേക്ക് പാർക്കിലേക്ക് പോകാനുള്ള ഫ്ലൈഓവർ ആയിരുന്നു, പക്ഷെ അവിടെ ലൈറ്റൊന്നുമില്ല, അവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട് അവിടെ. അതായിരിക്കും. എന്നാൽ തിരിച്ചു പോന്നിട്ടാ വണ്ടിയിൽ ടാക്സിയിൽ കയറി വണ്ടിയിൽ കയറിയിട്ടുണ്ട്. തിരിച്ചു പോകുന്നത് വന്ന വണ്ടി അതേ വണ്ടി തന്നെയാണ് തിരിച്ചു പോകുന്നുള്ളത്. Bahrain ഇൻ്റെ കോസ്വേ എത്താറായി. ഫസ്റ്റ് എത്തുന്നത് ടോൾ ഗേറ്റ് ആണ് കേട്ടോ. അവിടെ രണ്ടര ദിനാറ്, അതായത് സൗദിയിൽ ഇരുപത്തഞ്ച് റിയാൽ, നാട്ടിൽ ഏകദേശം ഒരു അറുന്നൂറ് റുപ്യ ടോൾ ഗേറ്റ്. ടോൾ അടിച്ചതിന് ശേഷം നേരെ പാലത്തിലേക്ക് കയറും. King Fahad causeway. എമിഗ്രേഷൻ എത്താണ് ഇപ്പൊ കാണുന്ന ഫസ്റ്റ് കാണുന്നുള്ളത് Bahrain എമിഗ്രേഷൻ ആണ്. Bahrain എമിഗ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൗദി എമിഗ്രേഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൗദിയിൽ എൻട്രി ആവും. അപ്പോൾ Bahrain ഇന്റെ എക്സിറ്റ് ഇറങ്ങാണ്ട് പോകാം. ഇവിടെ ഇതൊരു പിന്നെ ദ്വീപാണ്, ഐലൻഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഐലൻഡാണ് ഇത്, ഐലൻഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കടലിന്റെ നടുക്കുള്ളത് ദ്വീപ് പോലെ ഉണ്ടാക്കിയിട്ട് ഐലൻഡ്, ആർട്ടിഫിഷ്യൽ ഐലൻഡ് ഉണ്ടാക്കിയിട്ട്. അതാണ് എമിഗ്രേഷൻ, ബഹ്റൈൻ്റെ എമിഗ്രേഷൻ, കൂടാതെ സൗദീൻ്റെ എമിഗ്രേഷൻ കാര്യമെല്ലാം ഉള്ളത്. പിന്നെ ഇവിടെ പള്ളിയും കാര്യമെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് ബഹ്റൈൻ്റെ എമിഗ്രേഷൻ അതിന് മുമ്പായിട്ട് പള്ളിയുണ്ട്, പാർക്കുണ്ട്, ഹോട്ടൽസ് ഉണ്ട്. അതുപോലെ സൗദീൻ്റെ എൻട്രി ആയി കഴിഞ്ഞാൽ അവിടെയുണ്ട് പള്ളിയുണ്ട്, പാർക്കിങ്, പാർക്ക്, ഗാർഡന്, ഹോട്ടൽസ്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ആൾക്കാർ കറങ്ങാനായിട്ട് വരും ഇങ്ങോട്ടേക്ക്. ബഹ്റൈനിലുള്ള ആൾക്കാർ ഈ ഭാഗത്തേക്ക് വരും, അതുപോലെ സൗദിയിലുള്ള ആൾക്കാർ അപ്പുറത്തുള്ള ഭാഗത്തേക്ക് വരും കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് അങ്ങനെ എമിഗ്രേഷത്തിന്, Bahrain എമിഗ്രേഷത്തിന് മുമ്പ് നമ്മൾ സിഗ്നൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അവിടെ പാർക്കിംഗ് കാര്യമുണ്ട്. ഇതാണ് പള്ളി കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വിടാമെന്ന് വിചാരിച്ചു. ഇവിടെ പാർക്കിംഗ് ഉണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് സാധനം വാങ്ങിയിട്ട് വരാം. അങ്ങനെ ബഹ്റൈനിൻ്റെ പാലത്തിലുള്ളത്, Bahrain പാലത്ത്, ബഹ്റൈൻ്റെ ഭാഗത്താണുള്ളത്. ഒരു സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാം. സാധനം വാങ്ങിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് വിടാം. ഇപ്പോൾ ഇത് പാർക്കിംഗ് ആണ്. ബാക്കിൽ കാണുന്ന പിള്ളേർ ബഹ്റൈൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ. ഈ കാണുന്ന പള്ളിയാണ്, ഈ കാണുന്ന ഇങ്ങോട്ട് പള്ളിയാണ്. പള്ളീൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ പാർക്ക് ചെയ്ത് ഇവിടെ ഇവിടെ ടാക്സ് കുറവല്ല, ബഹ്റൈനിൽ ടാക്സ് കുറവ്, സാധനത്തിനൊക്കെ റേറ്റ് കുറവാണ്. എന്ത് വാങ്ങിയാലും സിഗരറ്റ് ആണെങ്കിലും എന്തും റേറ്റ് കുറവ്. സിഗരറ്റ് വാങ്ങിക്കുന്ന ആൾക്കാർ ഇവിടുന്ന് വാങ്ങിച്ചാൽ പോലെ, സിഗരറ്റ് വിൽക്കുന്ന ആൾക്കാർ. നമ്മൾ സിഗരറ്റ് അല്ല, സാധനം വാങ്ങിക്കാണ്ട് സാധനം വാങ്ങിച്ചിട്ട് നേരെ വിടും. ഇതാണ് ബഹ്റൈൻ്റെ ഇത് അല്ല, ഇത് ഈ കാണുന്നത് പിന്നെ ബഹ്റൈനിലുള്ള ഇൻഷുറൻസ് കേട്ടാ. അതായത് സൗദിയിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് ബഹ്റൈനിലേക്ക് കയറുന്നതാണ്. ബഹ്റൈനിലേക്ക് എൻട്രി ആയിട്ട് അവർ ഇൻഷുറൻസ് അടിക്കുന്ന സ്ഥലമാണ് കാണുന്നത്. അതിനപ്പുറം കാണുന്നതാണ് സൗദിയിലേക്ക് പോകുന്നത്. ഇത് സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റ് കയറിയിട്ട് നമുക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം പെരുന്നാൾ കഴിഞ്ഞിട്ട് ലീവ് കഴിഞ്ഞിട്ടെല്ലാം തിരിച്ച് സൗദിയിലേക്ക് കയറുന്നതിൻ്റെ തിരക്കായി കാണുന്നില്ല. ഇത് ബഹ്റൈൻ്റെ പാസ്പോർട്ടാണ്. ഇത് കഴിഞ്ഞാൽ സൗദി ഉണ്ട്. അതാണ്ട് ഓരോ കൗണ്ടർ ചെയ്യുന്നത് ഓരോ നമ്പറാണ് കെ എൽ തേർട്ടീൻ. അപ്പുറത്തില്ല, അപ്പുറത്ത് ഫുൾ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ് കട്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അത് സൗദിയിൽ നിന്ന് വരുന്ന ലൈനാണ്. ഇതിപ്പോൾ പുതിയ കൗണ്ടർ വന്നത്. ഇപ്പോൾ റഷ് കൂടുതലുണ്ട്. ഈ കൗണ്ടർ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതാട്ടോ ഓരോ കൗണ്ടർ ബഹ്റൈൻ്റെ. അപ്പോൾ ബഹ്റൈൻ്റെ പാസ്പോർട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ സൗദീൻ്റെ. അങ്ങനെ ബഹ്റൈൻ എക്സിറ്റ് ആയിട്ടാ. ഇനിയിപ്പോൾ നേരെ സൗദീൻ്റെ എമിഗ്രേഷനിലേക്ക്, സൗദി പാസ്പോർട്ടിൻ്റെ സെക്ഷനിലേക്ക്. Bahrain എക്സിറ്റ് ആയി. എല്ലാം Bahrain തന്നെ വരുന്നുള്ളത്. സെക്യൂരിറ്റി അപ്പുറത്തെ ലൈനാണല്ലോ, ആ ലൈനിലാണ് ട്രെയിലർ ഇങ്ങനത്തൊക്കെ വരുന്നത്, ബസ്സും കാര്യമൊക്കെ വരുന്ന ലൈനാണ് അത്. ചെക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സൗദീൻ്റെ പാസ്പോർട്ട് സെക്ഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല റഷ് ഉണ്ട് കേട്ടോ.
അങ്ങനെ സൗദിയിലേക്ക് എക്സിറ്റ് എൻട്രി എക്സിറ്റ് അല്ല, സൗദിയിലേക്ക് എൻട്രി ആയിട്ടാ. Bahrain എക്സിറ്റ് ആയി സൗദിയിലേക്ക് എൻട്രി ആയി. ഇപ്പോൾ നമ്മൾ കസ്റ്റംസ് ചെക്കിങ്ങിൻ്റെ അടുത്താണുള്ളത്. കാരണം Bahrain നിന്ന് പോകുമ്പം ഇവിടുന്ന് നല്ല ചെക്കിങ് ഉണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ സൗദി കസ്റ്റംസ് ചെക്കിങ്ങിൻ്റെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല റഷ് ഉണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കസ്റ്റംസ് ചെക്കിങ് കഴിഞ്ഞാൽ ഭയങ്കര ചെക്കിങ് കേട്ടോ. ഫുള്ള്, അതായത് ഡോഗ് സ്ക്വാഡും കാര്യമൊക്കെ കണ്ടിട്ട് ഭയങ്കര ചെക്കിങ് ആയിരുന്നു. വണ്ടിൻ്റെ അടിയിലൊക്കെ ഇവിടെ എല്ലാ ഡോറും തുറന്ന് നോക്കി, വണ്ടീൻ്റെ താഴത്തെ സീറ്റിൻ്റെ അടിയിലൊക്കെ നോക്കി, സീറ്റിൻ്റെ അടിയിലൊക്കെ നോക്കി, താഴത്തെല്ലാം നോക്കി. പിന്നെ വണ്ടീൻ്റെ അടിയിലൊക്കെ ടോർച്ചൊക്കെ അടിച്ച് നോക്കി, ഡിക്കി പിന്നെ സ്റ്റെപ്പിന് വെച്ചത് സ്റ്റെപ്പിൻ്റെ അതൊക്കെ തുറന്ന് നോക്കി. ഭയങ്കര ചെക്കിങ് ആണ് സൗദിയിലേക്ക് വരുന്നത്. ഇത് Bahrain വരുന്നല്ലേ, ഭയങ്കര ചെക്കിങ്. ആദ്യം അവർ നോക്കുന്ന നമ്മളെ കണ്ണാണ്, ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടോ എന്നെല്ലാം നോക്കിയിട്ടാണ് ബാക്കിയുള്ള ചെക്കിങ് ഒക്കെ. അങ്ങനെ അൽഹംദുലില്ലാ ഏതായാലും സൗദിയിലേക്ക് എത്തി. ഇനി നമുക്ക് സൗദിയിൽ അവിടെ എത്തിയിട്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സൗദി പാലത്തിലാട്ടുള്ളത്. സൗദി പാലത്തിൻ്റെ ഹൈറ്റ് ആണ്. പക്ഷെ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഹൈറ്റ് കാണൂല. അതായത് കയറ്റം തുടങ്ങി, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് താഴത്തെ കൂടി കപ്പൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഹൈറ്റ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഹൈറ്റ് എത്രയാണെന്നുള്ള മനസ്സിലാവും. പകല് കാണാൻ നല്ല രസം, താഴത്ത് നല്ല കടലിൻ്റെ വ്യൂ, നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. ആൾക്കാർ സൗദിയിൽ നിന്നൊക്കെ ഈ പാലം കാണാൻ വേണ്ടിയിട്ടും പിന്നെ പാല എമിഗ്രേഷൻ്റെ ആ ഭാഗത്ത് വന്നിട്ട് കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതായത് അവിടെ പാർക്കിംഗ് പാർക്ക് ഗാർഡൻ അങ്ങനത്തെ ഉണ്ടല്ലോ, പാർക്കിംഗ് ചാർജ് ഉണ്ട് അവിടെ. പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് റിയാലാണ് ടോൾ ഫീസ് ഉള്ളത്. നമ്മളവിടുന്ന് പാലം കയറുന്നതിന് മുമ്പേ ടോൾ ടോൾ ഗേറ്റ്, അതാണ് ചാർജുള്ളത് ഇരുപത്തഞ്ച് റിയാൽ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പള്ളി നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യം, പിന്നെ ഗാർഡന്, പാർക്ക്, ഹോട്ടലെല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ അങ്ങനെ ദൂരെ സൗദി കാണാൻ തുടങ്ങി. അതുപോലെ Bahrain ഇൽ പോകുമ്പോൾ അങ്ങനെ തന്നെ. നമ്മൾ ഈ ഖോബാറിൽ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ, ഖോബാറിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ബഹ്റൈൻ്റെ ചെറുങ്ങ നല്ല, അത് ഫോഗൊന്നും ഇല്ലെങ്കിൽ നമുക്ക് Bahrain കാണാം, പകൽ ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഈ പാലൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. ഖോബാറിൻ്റെ ബീച്ചിൽ കോർണിഷിൽ നിന്ന് നിന്ന് കഴിഞ്ഞാൽ ആ വീഡിയോ ആണ് ഞാൻ കുറച്ച് സൈഡിലേക്ക് ഞാൻ കാണിച്ചു തരാം. ആ ഖോബാർ ബീച്ചിൽ എടുത്ത വീഡിയോ അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ചെങ്ങന്മാരെ സൗദിയിലെത്തി. ഇപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. സൗദി ഇന്നലെ രാത്രി എത്തി. ഇപ്പോൾ ദമാമിലുള്ളത്, ദമാമിലെ സീക്കോലുള്ളത്. രാത്രി കുറച്ച് ലേറ്റായി എത്തും. പിന്നെ കുളിച്ച് ഫ്രഷായി ഒന്ന് കടന്നുറങ്ങി, നല്ല ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ ഈ മനാമയിലെ കാഴ്ചകളും പിന്നെ കോസ്വേയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? കോസ്വേയിലേക്ക് നല്ല നല്ല കാഴ്ചകൾ, കോസ്വേയിലെ നല്ല അടിപൊളി കാഴ്ച. പിന്നെ രാത്രി ആയതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം കൂടുതൽ വീഡിയോ ക്ലിയർ ആവില്ല രാത്രി ആകുമ്പോൾ. പിന്നെ കോസ്വേനെ അങ്ങനെ കാണില്ല. ഞാൻ കോസ്വേൻ്റെ ഞാൻ പകലുള്ള വീഡിയോ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഐക്കാർഡിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഐക്കാർഡിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. Bahrain ബ്രിഡ്ജിൽ നിന്ന് കാണുന്നുണ്ട്.
ഇവിടെയുള്ള പള്ളി, ഇത് പാർക്ക്, അപ്പുറം റോഡ്, ഇവിടെയുള്ള പള്ളി. ഇതാ കാണുന്നതാണ് ബഹ്റൈനിലേക്കുള്ള റോഡാണ് ആ കാണുന്നുള്ളത്. ഇങ്ങനെ കാണുന്നത് ബഹ്റൈനിലേക്കുള്ള റോഡാണ് കാണുന്നത്. പിന്നെ ആ കാണുന്നത് Bahrain ബ്രിഡ്ജ്. Bahrain ബ്രിഡ്ജ് കാണുന്നുണ്ടോ? അതിങ്ങനെ കുത്ത അതാണ് Bahrain ബ്രിഡ്ജ്. പിന്നെ അതിനപ്പുറം കുറച്ചപ്പുറം എമിഗ്രേഷനിൽ ഫോണിൽ കാണുന്നില്ല, ഫോണിൽ കാണുന്നില്ല.